നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കടയ്ക്കൽ ആൽത്തറമൂട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് പകൽ വീട്ടിലെ അന്തേവാസികൾക്കായി വാങ്ങിയ പുതിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ട്രസ്റ്റ് ചെയർമാൻ വിജയകുമാരൻ പിള്ള നിർവഹിച്ചു. ട്രസ്റ്റ് സെക്രട്ടറി ജയപ്രകാശ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. കടയ്ക്കൽ ആൽത്തറമൂട്ടിൽ പ്രവർത്തിക്കുന്ന അമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപിതമായിട്ട് 19 വർഷം പിന്നിടുകയാണ്. സമൂഹത്തിലെ നാനാതുറയിലും ട്രസ്റ്റിന്റെ പ്രവർത്തനം എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ കാലയളവിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ട്രസ്റ്റിന്റെ പ്രവർത്തനം വിപുലീകരിച്ചിട്ടുണ്ട്. ഇതിലെടുത്തു പറയേണ്ട പ്രവർത്തനമാണ് ട്രസ്റ്റ് ആരംഭിച്ച പകൽ വീട്. 50-ഓളം അന്തേവാസികളാണ് പകൽ വീട്ടിൽ ഉള്ളത്. ഇവർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പകൽ വീട്ടിലേക്കായി വാങ്ങിയ പുതിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം ഇന്ന് നടന്നു. ട്രസ്റ്റ് ചെയർമാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ട്രസ്റ്റ് സെക്രട്ടറി, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, പകൽ വീട് അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.